ഹലോ ഗൈസ്, നമ്മുടെ മുത്തുമണി സ്വത്തുമണി പഞ്ചാരമണി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു ഗൈസ്. അങ്ങനെ ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ ഛെ, Swapna Suresh യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ ഭടി അല്ലേ എന്ന രീതിയിൽ വന്നിട്ടുണ്ട് ഗൈസ്. ഭയങ്കര സന്തോഷമായി. ഇത് ഒരു ടൈം ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു വർഷം അവരെക്കുറിച്ചൊരു വിവരമില്ലായിരുന്നു. അതായത് അവരുടെ ജീവിതത്തിൽ വേറെ കുറേ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ആനയില്ലാത്ത പൂരം എന്നുള്ള ലെവലിലാണ് ഇപ്പോഴുള്ള അവസ്ഥകളൊക്കെ നിൽക്കുന്നത്. ആരും പ്രതികരിക്കാനില്ല. മാധ്യമങ്ങൾ മൊത്തത്തിൽ ഒരു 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 ക്രിക്കറ്റ് മൈൻഡ് സെറ്റോട് കൂടി മാനിപ്പുലേറ്റ് ചെയ്യുന്ന രീതിയിൽ ആളുകളെ പറ്റിക്കുന്ന രീതിയിലെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭാഗ്യലക്ഷ്മിയൊക്കെ കാട്ടിക്കൂട്ടണ പൊറാട്ട് നാടകം അറിയണതാണല്ലോ ഇപ്പോൾ എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കണത്, നാറിത്തരം കാണിക്കണത് കുറേ മാ മാധ്യമങ്ങളൊക്കെ അല്ലേ. ഇപ്പോൾ പാർട്ടിയുടെ സ്വർണ്ണക്കൊള്ള, അതേപോലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പൊന്നാരം കളി, ഏ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഇപ്പോൾ സമൂഹത്തിലുള്ള ഇത്. അപ്പോൾ അവർ ഒരു വീഡിയോ, ഒരു പ്രൊമോഷൻ വീഡിയോ എന്നുള്ള രീതിയിലുള്ളൊരു സാധനം എനിക്ക് അങ്ങനെ തോന്നിയത് അവർ ചെയ്തിരുന്നു. എന്തായാലും ഞാൻ തിരിച്ചു വരികയാണ്. മുപ്പത്തിയേര് പറഞ്ഞു വിവാദങ്ങൾ ഉണ്ടാക്കാൻ അങ്ങനെയൊന്നുമല്ല, നമ്മുടേതായ കേരളത്തിലുള്ള പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് തോന്നുന്ന നമ്മുടേതായ പ്രശ്നങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അപ്പം ഞാൻ ആ വിഷയത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ദിലീപ് കേസ് അവിടെ വരും, ഭാഗ്യലക്ഷ്മിയുടെ കാര്യങ്ങൾ വരും, സ്വർണ്ണക്കൊള്ള വരുന്നുണ്ടായിരിക്കും, അത് പല കാര്യങ്ങളും വരുന്നുണ്ടായിരിക്കും ഇന്ന് കേരളത്തിലുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർക്കെന്തായാലും കുറേ കാര്യങ്ങൾ പറയണ്ടായിരിക്കും. ഒരു സമയത്ത് Swapna Suresh പറഞ്ഞ കാര്യങ്ങളൊക്കെ അന്നൊക്കെ അവർ എയറിൽ കയറ്റി, അത് സത്യമായിരുന്നു, അത് ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട്. അതേപോലെ അഖിൽ മാരാർ പറഞ്ഞ കല പല കാര്യങ്ങളും സത്യമായിരുന്നു എന്ന് മനസ്സിലാവുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റേ എന്താ ഒരു പേര്, ആ ഒരു വക്കീലില്ലേ, ലക്ഷ്മണ എന്തോ എന്ത് എന്ത് എന്തോ ലക്ഷ്മണ, അവർ അവരുടെ മൂന്ന് വർഷം മുമ്പ് അവർ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും സത്യമാണെന്ന് ഇപ്പോൾ തെളിയുന്നുണ്ട് ഗൈസ്. അങ്ങനെ നമ്മുടെ ആക്ട്രസിൻ്റെ കേസില്ലേ, പീഡന കേസ്, അതിജീവിത കേസ്. അല്ല, ഇതിലെപ്പോഴും ഒരു കാര്യമുണ്ട് കേട്ടോ, അതിജീവിത സ്വയം മുന്നോട്ട് വന്നിട്ട് എൻ്റെ പേര് നിങ്ങൾ പറഞ്ഞോളി എന്ന് പറഞ്ഞു അല്ലേ. അപ്പം ഇനി പേരും ഫോട്ടോ ഒക്കെ നമുക്ക് പുറത്ത് പറയാൻ പറ്റുമോ? അതോ പോലീസ് പിടിച്ചോണ്ട് പോവോ? എന്താ ചെയ്യുക? ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കും അല്ലേ. ഖൈസിൻ്റെയൊക്കെ വീഡിയോയിൽ അവർ ഫോട്ടോ വെച്ചറിഞ്ഞു, കണ്ണ് മാത്രം മറിച്ചറിഞ്ഞു. ഇപ്പം എന്താ ഉദ്ദേശിച്ചറിഞ്ഞെന്ന് മനസ്സിലാവുന്നില്ല. മാധ്യമങ്ങളിലൊന്നും അങ്ങനെ കാണാനായിട്ടില്ല ഇനി. ഏഹ് എന്നാൽ അവർ ഇൻ്റർവ്യൂവിൽ കൊടുത്തായിരുന്നു, ഓ ഞാൻ അതിജീവിതയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഇതെന്താ ഉദ്ദേശിക്കണത്, നിങ്ങൾ പേര് പറഞ്ഞോളി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസും കണ്ട്. അപ്പോൾ ഇതെന്തപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും Swapna Suresh ഇന്ന് കേരളത്തിലുള്ള ബേണിംഗ് ടോപ്പിക്സിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യും. ആളുകൾ കമൻറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ആ ഓരോ എന്തൊക്കെ വിഷയങ്ങളെക്കുറിച്ച് കമൻറ്റ് ചെയ്യണം അതിനനുസരിച്ച് അവർ അതിനെക്കുറിച്ചിട്ട് സംസാരിക്കുന്നുണ്ടായിരിക്കും. ഭയങ്കര സന്തോഷം. എന്തായാലും നമ്മുടെ മുത്തുമണി സ്വപ്നം, എനിക്ക് കേരളത്തിലുള്ള വിവരമുള്ള ആളുകളിൽ ഒരാളായിട്ടാണ് സ്വപ്ന സുരേഷിനെ തോന്നിയിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ ഒന്നല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ സംഗതി വെച്ചിട്ട് ഭയങ്കര ക്രുക്കഡായിട്ട് മാനിപ്പുലേറ്റീവായിട്ട് സംസാരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഓവർ ഇമോഷണലായിട്ട്, ഇമോഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ, ഭയങ്കര മുൻവിധികളായിരിക്കും. ഇപ്പോൾ മറ്റേ ഇങ്ങനെയുള്ള ജന്തുക്കളുടെ ഇടയിൽ ഇത് മടുത്ത് സത്യം പറയില്ല, കേരളത്തിൽ തലയ്ക്ക് ആൾ താമസമുള്ള ആളുകളെന്നുള്ളതായിട്ട് അങ്ങനെ തോന്നുന്നില്ല. ഇപ്പോൾ ഒന്നല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ഇത്രയും ശശി തരൂരിനെ എനിക്ക് ഭയങ്കര കാര്യമായിരുന്നു. ശശി തരൂർ ഇപ്പോൾ വേറെന്തോ ഉദ്ദേശം വെച്ചിട്ടാണ് സംസാരിക്കുന്നത് തോന്നുന്നു കേസ്. എന്തായാലും അഖിൽ മാരാറുണ്ട് കുറച്ചും കൂടി ബുദ്ധിയുള്ള ആളുകളിൽ ഒരാളായിട്ട്. അതേപോലെ വേറെ പലരും മറ്റേ വക്കീലുണ്ടല്ലോ, മറ്റേ വക്കീൽ ടി ജി ടി ജി നല്ല അടിപൊളി മനുഷ്യനാണ്. അതേപോലെ നമ്മുടെ വേറെ വക്കീലുണ്ടല്ലോ, എ ബി സി മലയാളത്തിലെ മനുഷ്യൻ്റെ പേരെന്താണ്, ജയശങ്കർ, ജയശങ്കർ വക്കീൽ, അഖിൽ മാരാർ, Swapna Suresh. Swapna Suresh ഒന്ന് ഭയങ്കര പക്ഷേ അത് കറക്റ്റ് ടൈമിലാട്ടോ വന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ ആളുകളൊന്നും കാര്യമായിട്ട് പ്രതികരിക്കണില്ല, പ്രതികരിക്കുന്ന ആളുകളാണെങ്കിൽ വേണ്ട രീതിയിലൊന്നും ആവുന്നില്ല. അപ്പോൾ എന്തായാലും ഇനി ഇപ്പോൾ ഒന്നല്ലെങ്കിൽ ദിലീപിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയും, അല്ലെങ്കിൽ അതിജീവിതനെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയും. രണ്ട് ഭാഗത്തുനിന്ന് സംസാരിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. എന്തായാലും Swapna Suresh വരുമ്പോൾ ഒരു വേറൊരു വേർഷൻ നമുക്ക് കാണാനും കേൾക്കാൻ സാധിക്കുന്നു തോന്നുന്നു കേസ്. എന്തായാലും പൊളിറ്റിക്കലായ ഒരു സാധനം കൂടി ഇതൊന്നും നമുക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരിക്കും എന്ത് എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, ഭയങ്കര സന്തോഷത്തോടെ ഞാൻ നിൽക്കണത്. അവർ സ്ഥിരമായിട്ട് വീഡിയോസ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരുടെ ചാനലിലെ വീഡിയോയിൽ സ്ഥിരമായിട്ട് വീഡിയോസ് വരട്ടെ. ഏഹ് അല്ലെങ്കിൽ താഴെ പോയിട്ട് ഇങ്ങനെ ചേച്ചി എന്തെങ്കിലും കമൻറ്റ്, എന്തെങ്കിലും വീഡിയോ ചെയ്യാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് വെറുപ്പിച്ചാൽ മതി. അപ്പോൾ എന്താ വെച്ചാൽ അവർ ഏതെങ്കിലും വിഷയങ്ങളെക്കുറിച്ച് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. നമ്മൾ ആ വിഷയങ്ങൾ കൂടി അവിടെ ഇങ്ങനെ സ്പെസിഫൈ ചെയ്ത് കൊടുത്താൽ മതിയായിരിക്കും, അടിപൊളിയായിരിക്കും തോന്നുന്നു കേസ്. ഇനിയിപ്പോൾ സരിത നായർ കൂടി വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. സരിതയ്ക്ക് എവിടെ പോകണമെന്നാവില്ലേ? സരിത നായരെ കുറിച്ച് വല്ല വിവരമുണ്ടോ കേസ്? സരിത നായർ ഇപ്പോൾ എവിടെയെന്നാവും അല്ലേ? എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലും ഈ ഒരു വിഷയങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചു തുടങ്ങിയുള്ള അവസ്ഥ എന്തായിരിക്കും? ഏ രാഹുൽ ഈശ്വർ, ആ രാഹുൽ ഈശ്വർ കേട്ടോ, എന്തൊക്കെ രാഹുൽ ഈശ്വറിൻ്റെ തലയിൽ ആൾ താമസമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും രാഹുൽ ഈശ്വർ പിന്നെ അങ്ങനെ ചുമ്മാ പൊളിറ്റിക്സ് നോക്കി സംസാരിക്കണ മനുഷ്യനില്ല. മൂപ്പര് മൂപ്പരേതായ ഒരു സ്റ്റാൻഡുണ്ട്, അതിൽ നിന്ന് സംസാരിക്കുക. അങ്ങനെയുള്ള ആളുകളെ നമുക്ക് വേണ്ടത്. Swapna Suresh, രാഹുൽ ഈശ്വർ, ടി ജി, അതേപോലെ തന്നെ ജയകുമാർ, അഡ്വക്കേറ്റ് ജയകുമാർ, അതേപോലെ അഖിൽ മാരാർ അല്ലേ, ഇങ്ങനെ കുറച്ച് ആളുകൾ. ബാക്കിയുള്ള ബിഗ് ബോസൊക്കെ ശവങ്ങളാണ്, ഊളകൾ, ഒരു കാര്യമില്ല. സ്വന്തമായിട്ടൊരു അഭിപ്രായമില്ല, നിലപാടുമില്ല, ലോകത്തെ നോക്കിക്കാണ്ട ഒരു വീക്ഷണകോണുമില്ല, ഒന്നുമില്ല. അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കണ സ്വഭാവമാണ്. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട് കേസ്. ഞാൻ ഇപ്പോൾ ഇതിൻ്റെ ഒരു സംഗതി ഇങ്ങോട്ട് പറയാമെന്ന് വെച്ചാൽ എന്തായാലും ഇപ്പം ഇനി ഭാഗ്യലക്ഷ്മീനെയൊക്കെ തേച്ചൊട്ടിക്കും, ഇനി ഞാൻ ചുമരിൽ തേച്ചൊട്ടിച്ച മാതിരി സ്റ്റിക്കർ ഒട്ടിച്ച പോലെ ആവും എന്തായാലും. ഏ അതേപോലെ തന്നെ എന്താ I F F K സമയത്തൊക്കെ ഇവരൊക്കെ ഓരോ പൊന്നാര കളി കണ്ടില്ലേ, എന്താണ് വെറുതെ ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയുള്ള ഓരോ കളികളെ. അപ്പോൾ Swapna Suresh വരട്ടെ, നന്നായി. ഒരു പെണ്ണ് പെണ്ണിനെ കുറിച്ച് തന്നെ സംസാരിക്കുമ്പോഴേ രസമുണ്ടായിരിക്കും. പിന്നെ ഇതിൽ വേറൊരു കാര്യം എന്തോ ഞാൻ പറയണം വിചാരിച്ചു കേസ്. അതേപോലെ ആര്യ, തലസ്ഥാന നഗരി മേയർ ആര്യ അല്ലേ, പിന്നെന്താ വിഷയമൊക്കെ ഇതിലേക്ക് ഉയർന്നു വരുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഗൈസ്. ഞാൻ വേറെ എന്തോ ഇതിൽ പറയണം വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് മറന്നുപോയി. എന്തായാലും ആദ്യമായിട്ടാണ് ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഇവിടെ ദിലീപിന് കാര്യമായ സപ്പോർട്ട് പോന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വേറൊരിക്കൽ ചിരിച്ച് ഞാൻ ചത്തു ഗൈസ്. എന്നാൽ അതിൻ്റെ ഒരു അപകടം ഓർത്തിട്ട് ചെറിയൊരു തോന്നി. പൾസർ സുനി ഇല്ലേ, പൾസർ സുനി ഫാൻസ് പറഞ്ഞിട്ട് ഒരു കൂട്ടം ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. എന്താല്ലേ പൾസർ സുനിക്ക് ഫാൻസായി, പക്ഷെ എന്താ അവസ്ഥ. ഏ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് ഗൈസ്, ദിലീപിന് വേണ്ടിയുള്ള സപ്പോർട്ട് ദിലീപിന് വേണ്ടിയുള്ള സപ്പോർട്ട് എന്നല്ല പറയുന്നത്, നമ്മളിവിടെ പറഞ്ഞു വരുന്നത് എല്ലാവരും കൂടി ഈ മാധ്യമങ്ങൾ, ഭാഗ്യലക്ഷ്മിയെ പോലുള്ള ആളുകൾ, സിനിമയിലെ വമ്പന്മാർ കൊമ്പന്മാർ, പൃഥ്വിരാജിനെ പോലെയുള്ള മഞ്ജു വാര്യരെ പോലുള്ള ആളുകൾ, അങ്ങനെ കുറേ ആളുകൾ കള്ളക്കേസാണോന്ന് പോലും ആളുകൾക്ക് സംശയമുണ്ട് ഈ സംഗതികൾ. കാരണം പ്രൈമറി എവിഡൻസ് പോലും കയ്യിലില്ല. ആ പ്രൈമറി എവിഡൻസ് നഷ്ടപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഇപ്പോൾ കംപ്ലൈൻറ്റും ഇല്ല, ഒന്നുമില്ല. ഏ കോടതി അലക്ഷ്യക്ക് കോടതിനെ അപമാനിക്കണം ഭാഗ്യലക്ഷ്മിയെ പോലുള്ള ആളുകളൊക്കെ. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൈലൻസ് ചെയ്യപ്പെടുന്ന, നിശബ്ദമാക്കപ്പെടുന്ന ശബ്ദങ്ങൾക്ക് കൂടെ നിൽക്കണം. അങ്ങനെ നോക്കുമ്പോൾ ദിലീപിനെ സപ്പോർട്ട് ചെയ്യേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്തം നമുക്കുണ്ട്. അത് ആണോ പെണ്ണോ അങ്ങനെയല്ല, ദിലീപായതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. നമ്മൾ എല്ലാവരും കൂടി ഒരാളെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോഴേ ആക്രമിക്കപ്പെടുന്ന ആളുകളുടെ കൂടെ നമ്മൾ നിൽക്കണമല്ലോ. അതാണ് ഉളുപ്പുള്ള ആളുകൾ ചെയ്യുക, നട്ടെല്ലുള്ള ആളുകൾ. അതിപ്പോൾ ഇന്നിപ്പോൾ ദിലീപിനെ വരണമെങ്കിൽ നാളെ ദിലീപിക്കാവും വരുന്നുണ്ടാവുക. ആണോ പെണ്ണോ ട്രാൻസ് ഒന്നും നോക്കണ്ട നമ്മൾ. ഒരു വ്യക്തിക്ക് നാളെ ഇപ്പോൾ നമുക്ക് ആർക്ക് വേണമെങ്കിൽ ഇങ്ങനെ അവസ്ഥയ്ക്ക് വരുന്നുണ്ടാവും. അപ്പോൾ കൂടെ നിൽക്കുക, നമ്മുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയുക അതിൻ്റെ കാര്യം. അല്ലാണ്ട് ചുമ്മാ നമ്മളിത് കേട്ടോണ്ടിരുന്നിട്ട് കാര്യമില്ല. അഭിപ്രായങ്ങൾ പറയുക, സോഷ്യൽ മീഡിയയിൽ കൂടെ അഭിപ്രായങ്ങൾ പറയുക, പ്രതികരിക്കുക, കമൻറ്റുകളിലൂടെയൊക്കെ പ്രതികരിക്കുക, അതുപോലെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക. ആരെ നമ്മൾ പേടിക്കണത്? ആ കാലമൊക്കെ കഴിഞ്ഞ് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അത് ഉപയോഗിക്കുക. ഓക്കെ, എത്ര ഇങ്ങോട്ട് പറയുള്ളൂ ഗൈസ്. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അടിമപ്പെട്ടു പോകേണ്ട കാര്യമില്ല, ഒരു വ്യക്തികൾക്കും ഒരു മാഫിയയ്ക്ക് അടിമപ്പെട്ടു പോകേണ്ട കാര്യമില്ല. നമ്മൾ ധൈര്യത്തോടുകൂടി കാര്യങ്ങളെ തുറന്ന് കാണിക്കുക, അതാണ് കാര്യം. അപ്പം നമ്മളെന്താ ഒറ്റ ഫാമിലിയായിട്ട് ചെറിയ കത്തറും പിത്തറും തവളാച്ചിയൊക്കെ ആയിട്ടുണ്ടെങ്കിലും നമുക്കെന്താ വെച്ചാൽ ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കാനുള്ള ഒരു ഇതുണ്ടായിരിക്കും. പിന്നെ അഭിപ്രായങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ തെറ്റും. ഇപ്പം ഞാനൊരു പറയുന്ന കാര്യങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടമാവണമെന്നില്ല. അപ്പോൾ ചിലപ്പോൾ കുറേ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ നമുക്ക് അതിൽ കുറേ തിരുത്തലുകൾ വരേണ്ടതൊക്കെ വരും. അപ്പോൾ എന്തായാലും അഭിപ്രായം പറയുക എന്നുള്ളതാണ് അതിൻ്റെ കാര്യം ഗൈസ്. നമ്മൾ നമ്മളെ നോക്കിക്കാണുന്ന കാര്യങ്ങൾ അത് അറിയിക്കുക, അതേപോലെ തെറ്റോ ശരിയോ നോക്കണ്ട, അങ്ങോട്ട് പറയുക തന്നെ. അതേപോലെ തന്നെ ഇതിൻ്റെ വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ന്യായമായ ഇത് നമുക്ക് തോന്നണതിൻ്റെ കൂടെ നിൽക്കുക, എതിർക്കപ്പെടേണ്ടതിനെ എതിർക്കുക എന്നൊക്കെ കാര്യമുണ്ട്. ഇങ്ങനെ എതിർക്കാനും ഉള്ള ആളുകൾ, അങ്ങനെയുള്ള ചാറുള്ള ആളുകളെ നമ്മൾ നട്ടെല്ല് എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഒരു സാധനം ചാറുള്ള ആളുകൾ കുറവാണ്. ഇപ്പോൾ അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ എട്ടൊമ്പത് കൊല്ലം ആളുകൾ എന്താ ചെയ്യുക? കോടതി വിധി വന്നിട്ടടക്കം ഒരു മനുഷ്യനെ ക്രൂശിക്കണ ഒരു ക്രൂശിക്കൽ നോക്ക്. ഇവിടെ സ്വർണ്ണക്കൊള്ളയെ കുറിച്ചൊന്നും ഇപ്പോൾ ആരും ഇവിടെ സംസാരിക്കുന്നില്ല ഗൈസേ. അതൊക്കെ വിഴുങ്ങില്ലേ? എത്ര നിസ്സാരമായിട്ടാണ് ആ കാര്യത്തെ കാണുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് ഇവിടെ കാര്യമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു.
അയ്യോ, സ്വർണ്ണക്കള്ളത്തൊന്നും കാര്യമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. അതേപോലെ തന്നെ ഇവിടെ മരട് മരട് അനീഷ് അല്ലേ, എന്തോ പേര്, ആ മരട് അനീഷ്, മാർട്ടിൻ മാർട്ടിൻ മാർട്ടിൻ്റെ ഒരു വർത്താനം ഉണ്ടായിരുന്നു. ആ ലക്ഷ്മണ, എന്ത് ലക്ഷ്മണ, സംഗീത ലക്ഷ്മണൻ്റെ യൂട്യൂബ് ചാനലുള്ളത്. ഏ അതെന്തുകൊണ്ടാണ് മുഖ്യധാര മാധ്യമങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കാത്തത്, അത് എയർ ചെയ്യാത്തത്? എന്ത് ഊളകൾ നാറികളാണ്. കൃത്യമായിട്ട് പറയാം, Reporter channel, Asianet, Media One, News eighteen, Kairali, ഇങ്ങനെ കുറേ ചാനലുകളില്ലേ. ഈ ചാനലുകളിലൊന്നും ഇത് വന്നിട്ടില്ലല്ലോ. അതെന്താ വരാത്തത്? കാരണം ഇവർക്ക് ആ ഒരു നെറേറ്റീവ് വേണ്ട, ഇവർക്കത് വിഴുങ്ങണം. എന്തുകൊണ്ടാണ് ശ്രീലക്ഷ്മി അല്ലെങ്കിൽ സീതാലക്ഷ്മി എന്നുള്ള ആ പെണ്ണിൻ്റെ പെണ്ണ് ആരാന്ന് ആളുകൾ അന്വേഷിക്കാത്തത് എന്തുകൊണ്ടാണ്? അതേപോലെ അങ്ങനെ രണ്ടു മൂന്ന് പേരുണ്ടല്ലോ ഈ മറ്റേ ഓനെ വിളിച്ചത്, പൾസർ സുനീനെ വിളിച്ചത്. ആ സമയത്ത് അഞ്ചാറ് കോളും ഇതൊക്കെ ആയിട്ട് കോൺടാക്ട് ചെയ്ത ആൾക്കാർ എന്താ ഇവരൊന്നും ക്വസ്റ്റ്യൻ ചെയ്യാത്ത എന്തുകൊണ്ടാണ്? ഇതാർക്കും ഇവിടെ ചോദിക്കൊന്നും വേണ്ടേ? നമ്മളത് തീർച്ചയായിട്ടും നമ്മളാ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക. കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ പറഞ്ഞ മാതിരി ഇത് ചോദിച്ചുകൊണ്ടേയിരിക്കുക. എന്തുകൊണ്ടാണ് ചോദിക്കാത്തത്, എന്തുകൊണ്ടാണ് ചോദിക്കാത്തത്? ആളുകളിത് ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയാണ് അല്ലേ? അതുപോലെ പ്രൈമറി എവിഡൻസായി ഫോൺ എവിടെ പോയി, ആ ഫോണ് എവിടെ പോയി എന്നുള്ളതിനെ കുറിച്ചിട്ട് ഇവിടെ ആളുകൾക്ക് ആർക്കും ഇത് കൺസേൺഡ് ആയിട്ടുള്ളൊരു ഒരു കൺസേണും ഇല്ലേ? ഫോണ് വേണ്ടേ ആർക്കും? ഒറിജിനൽ ഫോൺ, ഛേ ഒറിജിനൽ പ്രൈമറി എവിഡൻസ് ആയിട്ടുള്ള ഫോൺ ആർക്കും വേണ്ടേ? ഏ ആ ഫോണുണ്ടെങ്കിൽ എവിടെ വെച്ചിട്ടാണ് ഈ വീഡിയോ എടുത്തതെന്ന് കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് പറയണത്. ഏ ഇതിപ്പോൾ പലരും പറയുന്നത് ഗോവയിൽ വെച്ചിട്ടാണോ വീഡിയോ ചെയ്തത്, അതോ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വെച്ചിട്ടാണോ, വണ്ടിയുടെ ഉള്ളിൽ നിന്നാണോ വീഡിയോ എടുത്തതെന്ന്. വണ്ടിയുടെ ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കുകയാണെങ്കിൽ ടെക്നിക്കലി വേറെ കുറേ ബുദ്ധിമുട്ടുകളതിലുണ്ടാവും. ഏ അപ്പോൾ അത് കേസ് തന്നെ ഫേക്കാണോ എന്നൊക്കെ പലരും സംശയിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാരെ സംശയം തീർക്കണ്ടേ? ഏ അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് കേസ്. നമുക്കിതൊന്നും കണ്ണടച്ചിരുട്ടാക്കാൻ പറ്റില്ല. Swapna Suresh ഒരു സമയത്ത് പറഞ്ഞുള്ള പല കാര്യങ്ങൾക്കും അവ അവർ എത്രത്തോളം ക്രൂരമായിട്ടാണ് സൈബർ ബുള്ളി ചെയ്തത്, അവർ ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി ചെയ്തത്. പക്ഷേ പിന്നീട് എന്ത് മനസ്സിലായി, സംഭവം സത്യമായിരുന്നു എന്ന് മനസ്സിലായി പല കാര്യങ്ങളും. ഏ അതുപോലെ സരിതയുടെ കാര്യത്തിൽ എന്താ സംഭവിച്ചത്? അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ആളുകളൊക്കെ വേണം കേസ്. നമ്മൾ പ്രതികരിക്കുക എന്നുള്ളതിൻ്റെ കാര്യം. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയാറായി. ഏ നമ്മൾ പ്രതികരിക്കുക. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ പവർഫുള്ളായ ഒരു വെപ്പൺ നമുക്കുണ്ട്, അതുവഴി പ്രതികരിക്കുക. പിന്നെ കുറേ ചർച്ചാ വേദികളുണ്ടല്ലോ, Kerala literature festival, I F F K, ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ ഇങ്ങനെയുള്ള ഊള പെണ്ണുങ്ങളും ആണുങ്ങളും കയറുന്ന അവർ എന്തെങ്കിലും ജാപജപ പറയല്ല, പറയുമ്പോൾ നമ്മൾ പ്രതികരിക്കുക, നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മളും പറയുക. ഇപ്പോൾ ഭാഗ്യലക്ഷ്മി ഒരു സ്ഥലത്ത് പോയിട്ട് അവരിങ്ങനെ മെലോ ഡ്രമാറ്റിക് ആയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുമ്പോൾ ആ വീഡിയോനടുത്ത് റിയാക്ട് ചെയ്യുക, ഇതൊക്കെ ചെയ്യുക. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. അതേപോലെ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അത് ഏത് രാഷ്ട്രീയക്കാരായിക്കോട്ടെ, ആണായിക്കോട്ടെ, പെണ്ണായിക്കോട്ടെ, ട്രാൻസ് ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, മാധ്യമങ്ങളായിക്കോട്ടെ, മൊട്ടരുണായിക്കോട്ടെ, അതൊന്നും നമ്മുടെ വിഷയമേ അല്ല ഗൈസ്. പ്രതികരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. എന്തായാലും Swapna Suresh കി ജയ്.